ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിന്ന് ചെയ്യാനായിട്ട് പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ പു നമ്മുടെ പഴയ വണ്ടിയും കൊണ്ടിട്ട് നമ്മുടെ കൂട്ടുകാരനവിടേക്ക് പോകാനാണ് പോകുന്നത്. വണ്ടി കുറേ നാളായില്ലേ ഗൈസ് നമ്മൾ പുറത്തേക്കൊക്കെ എടുത്തിട്ട്. അപ്പം അതുകൊണ്ടാണ് നമ്മൾ നമ്മളെ വണ്ടി എടുത്ത് കൂട്ടുകാരന്റെ അവിടേക്ക് പോകുന്നത്. അപ്പോൾ നമുക്ക് നമ്മളെ കൂട്ടുകാരന്റെ അവിടേക്ക് നേരെ വിടാട്ടോ. കൂട്ടുകാരൻ കാലത്ത് വിളിച്ച് പറഞ്ഞു, ഞാൻ എൻ്റെ പഴയ വീട്ടിലാണ്, പുതിയ വീട്ടിലല്ലാണ്. അപ്പോൾ നമ്മൾ പഴയ വീട്ടിലേക്കാണ് പോകുന്നത്. ഗൈസ്, റോഡിൽ വണ്ടിയൊന്നും ഇല്ല കേട്ടോ അധികം. അതുകൊണ്ട് തന്നെ നമുക്ക് സുഖമായിട്ട് പോകാനും വരാനും പറ്റും. ഗൈസ്, വണ്ടിയിലാന്ന് പറഞ്ഞില്ല, അപ്പോഴേക്കും നമ്മുടെ വണ്ടി ഒന്ന് ഇടിച്ചു. ഗൈസ്, വണ്ടിക്ക് ബ്രേക്കും കാര്യങ്ങളൊന്നും മര്യാദയ്ക്ക് കിട്ടുന്നില്ല. അതുകൊണ്ട് തന്നെ വണ്ടി എവിടേക്കൊക്കെയോ പോകുന്നു. ദാ ഗൈസ്, വീണ്ടും ഇടിക്കാൻ പോകുന്നു ഗൈസ്. ഇന്നത്തെ ദിവസം വണ്ടിക്ക് നല്ല മോശ ദിവസമാണെന്ന് തോന്നുന്നു. വണ്ടിയുടെ എടുത്തപ്പം തന്നെ വണ്ടിയുടെ ഡോറും കാര്യങ്ങളും പൊട്ടി. ഗൈസ്, നമ്മുടെ കൂട്ടുകാരൻ്റെ വീട് ഇവിടെ എവിടെയാണെന്നൊക്കെ പറഞ്ഞിരുന്നേ. കൂട്ടുകാരൻ്റെ വീട് ഇവിടെ ഒന്നും കാണുന്നില്ല. എന്തായാലും നമുക്ക് കുറച്ചുകൂടി ദൂരമൊക്കെ പോയി നോക്കാം. ദാ ഗൈസ്, നമ്മളിവിടെയാണ് പണ്ട് നമ്മളെ വണ്ടിയൊക്കെ വർഷ റെഡിയാക്കാൻ കൊടുത്തിരുന്നില്ലേ ഗൈസ്, അതിവിടെ ഇരുന്നിട്ടോ. ദാ ഗൈസ്, വീണ്ടും നമ്മുടെ വണ്ടി ചെരിഞ്ഞു. ദാ ഗൈസ്, നമ്മുടെ സ്റ്റണ്ടിങ് സ്ഥലങ്ങളൊക്കെ എത്തിയിട്ടുണ്ട്. ദാ ഗൈസ്, വീണ്ടും വണ്ടി വീഴുന്നു. ഈ വണ്ടി സ്പീഡ് എടുക്കുമ്പോഴാണ് ഗൈസ് ഇങ്ങനെ വീഴുന്നത്. പിന്നെ നമുക്ക് എന്തായാലും പതുക്കനെ പോയി നോക്കാം. ഗൈസ്, വണ്ടിയുടെ സ്പീഡ് എടുക്കാനും പറ്റുന്നില്ല. സ്പീഡ് എടുത്തു കഴിഞ്ഞാൽ വണ്ടി ഇതുപോലെ മറയുന്നു ഗൈസ്. എന്തായാലും നമുക്കൊന്ന് പുല്ലിൽ കൂടെ പോയി നോക്കാം. റോട്ടിൽ കൂടെ പോയില്ല ഗൈസ്, നമ്മുടെ വണ്ടി ചെരിയുന്നുള്ളത്. പിന്നെ കുറച്ച് നേരം നമുക്ക് പുല്ലിൽ കൂടെ പോയി നോക്കാം. ഇനി നമുക്കൊന്ന് പതുക്കെ നമ്മുടെ റോട്ട് കൂടെ ഒന്ന് പോയി നോക്കാം കേട്ടോ. ചിലപ്പോൾ നമ്മുടെ വണ്ടി നേരെ പോയാലോ ഗൈസ്.
ഗൈസ്, ഒരു കുഴപ്പമില്ലാണ്ട് നമ്മുടെ വണ്ടി നേരെ തന്നെ പോകുന്നുണ്ട്. കുഴപ്പമില്ലെന്ന് പറഞ്ഞില്ല ഗൈസ്. അപ്പോൾ ഈ നമ്മുടെ വണ്ടി വീണ് ചെരിഞ്ഞു. ഗൈസ്, എന്തായാലും നമ്മളധികം പറഞ്ഞില്ല ഘടിപ്പിക്കുന്നില്ല. നമ്മുടെ കൂട്ടുകാരൻ്റെ വീട്ടിലേക്ക് നമുക്ക് പോവാം. ഗൈസ്, ഇപ്പോൾ വണ്ടിക്കൊരു പ്രശ്നമില്ല. ഇപ്പോൾ നമ്മുടെ വണ്ടി നേരെ തന്നെ പോകുന്നു. ഗൈസ്, ഇപ്പോൾ വണ്ടി വളയുന്നുള്ളൂ, വണ്ടി ചെരിയുന്നൊന്നുമില്ല. ഗൈസ്, നമ്മുടെ കൂട്ടുകാരൻ്റെ വീട്ടിലേക്ക് ഇനിയും ദൂരമുണ്ടെന്നാണ് തോന്നുന്നത്. ഗൈസ്, അതിൻ്റെ ഇടയ്ക്ക് ഒരു ചേട്ടനെ നമ്മൾ ഇടിച്ചിട്ടു കേട്ടോ. അത് ഗൈസ്, ആ ചേട്ടൻ എന്താ പോണു. ഇനി നമുക്ക് കുറച്ച് ദൂരം ഒന്ന് പുല്ലിൽ കൂടെ പോയി നോക്കാം കേട്ടോ. ഗൈസ്, ദാ ഗൈസ്, വണ്ടിക്ക് സ്പീഡ് കൂടി വീണ്ടും നമ്മുടെ വണ്ടി ചെരിയാനായിട്ട് പോയി. അപ്പോൾ നമ്മൾ നമ്മുടെ ബ്രേക്ക് പിടിച്ചു. അപ്പോൾ നമ്മുടെ വണ്ടി ചെരിയാണ്ട് രക്ഷപ്പെട്ടു കേട്ടോ. ഗായ്സ്, നമ്മൾ പോയി പോയി നമ്മുടെ വീടിൻ്റെ അവിടേക്ക് തന്നെ ലാസ്റ്റ് എത്തി ഗൈസ്. ആ ഗൈസ്, നമ്മളെ വീടിൻ്റെ അവിടെ എത്തിയെന്ന് പറഞ്ഞ് നേരെ എടുത്തില്ല. അപ്പോഴേക്കും നമ്മുടെ വണ്ടി ഇതാ ചെന്ന് ഇടിച്ചു. ഗൈസ്, വണ്ടി എവിടേക്കൊക്കെയോ പോകുന്നു ഗൈസ്. ഭാഗ്യമുണ്ട് ഗൈസ് ഇടിക്കാത്തത്. നമ്മുടെ അടുത്ത ഡോറും പൊട്ടിയിട്ടുണ്ട് കേട്ടോ. ഗൈസ്, നമ്മൾ പോയ വഴി തന്നെ വീണ്ടും വീണ്ടും പോയോണ്ടിരിക്കുകയാണ്. പക്ഷെ കൂട്ടുകാരൻ്റെ വീട് ഇവിടെ ഒന്നും കാണുന്നില്ല. ഗൈസ്, അപ്പോൾ നമ്മുടെ വണ്ടി ഒരു കുഴപ്പം തന്നെ ഇല്ലാണ്ട് നമ്മുടെ റോട്ടിൽ കൂടെ പോകുന്നുണ്ട്. ഗൈസ്, വണ്ടിക്ക് എന്താ പറ്റിയാവോ ഗൈസ്? വണ്ടി ഇടിക്കാ ഇടിക്കാതെയും പിന്നെ ചെരിയാതെയൊക്കെ പോകുന്നുണ്ട് റോട്ടിൽ കൂടെ. വണ്ടിയൊന്നും അധികം തന്നെ ഇല്ല റോട്ടിൽ.
അതിന് നമുക്ക് റോട്ടിൽ കൂടെ കുറച്ച് ദൂരം കൂടി ഒന്ന് പോയി നോക്കാം. ചിലപ്പോൾ നമ്മുടെ കൂട്ടുകാരൻ്റെ വീട് ഇവിടെ അടുത്ത് തന്നെയായിരിക്കും. എന്താ ഗൈസ്, അവിടെ റെയിൽവേ ട്രാക്കൊക്കെ കാണുന്നുണ്ട്. നമ്മൾ ജുറാസിക് പാർക്കിൻ്റെ അവിടെയൊക്കെ എത്താറായി എന്നാണ് തോന്നുന്നത്. അതിൻ്റെ അർത്ഥം നമ്മുടെ വഴി തെറ്റിന്നാണ് ഗൈസ്. എന്തായാലും നമുക്കിനി വളയ്ക്കാം. എന്നിട്ട് നമുക്ക് അവിടേക്ക് പോയിട്ട് ആ റോട്ടിൽ നിന്നൊന്ന് വളഞ്ഞു പോവാം. ഗൈസ്, അപ്പം ഇനി നമ്മൾ റോട്ട് കൂടെ അല്ലാട്ടാ പോകാനായിട്ട് പോകുന്നത്, പുല്ല് കൂടെയാണ്. നമ്മുടെ റെയിൽവേ ട്രാക്ക് നിങ്ങൾക്ക് കാണാനാവും. ഇതാണ് ഗൈസ് നമ്മുടെ റെയിൽവേ ട്രാക്ക്. കുറച്ച് ദൂരം കൂടെ ഉള്ളു നമ്മുടെ റോട്ടിലേക്ക് എത്താൻ. നമുക്കൊന്ന് റെയിൽവേ ട്രാക്ക് കൂടെ പോയി നോക്കിയാലോ ഗൈസ്. ഗൈസ്, നമ്മളൊന്ന് റെയിൽവേ ട്രാക്ക് കൂടെ പോയിട്ടുണ്ട്. വണ്ടി ചാടുന്നൊന്നുമില്ല കേട്ടോ ഗൈസ്. ഗൈസ്, ഇതാ വീണ്ടും നമ്മൾ റെയിൽവേ ട്രാക്ക് കൂടെ കയറിപ്പോയി. വണ്ടിക്കൊരു പ്രശ്നമില്ല ഗൈസ്. അങ്ങനെ ലാസ്റ്റ് നമ്മുടെ റോട്ടിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. റോട്ടിക്ക് എത്തിയില്ല ഗൈസ്, അപ്പോഴേക്കും വണ്ടി ഇടിച്ചു കേട്ടോ. വണ്ടിയുടെ ഡിക്കിയും കാര്യങ്ങളൊക്കെ പൊട്ടിപ്പോയിട്ടോ ഗൈസ്. അവിടെ നമ്മളെ ഇടിക്കാൻ വന്ന കാർ ഇതാ അവിടെ ഇടിച്ച് കിടക്കുന്നുണ്ട് ഗൈസ്. അപ്പം എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരായി ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, ആ ബെല്ലൈക്കണും കൂടി ഒന്ന് അടിച്ചു പൊടിച്ചോളൂ. അപ്പോൾ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞ നേരം കൊണ്ട് നമ്മുടെ വണ്ടി ചെന്ന് ഇടിച്ച് ഗൈസ്. നമ്മുടെ വണ്ടി ഇവിടെ ഒന്നും ഇല്ല ഗൈസ്, എവിടേക്കോ പോയി ഗൈസ് ഇടിച്ചിട്ട്. എന്തായാലും നമുക്കിനി ഈ വണ്ടി എടുത്തിട്ട് വേണം പോവാനായിട്ട്. നമുക്ക് ഈ ചേട്ടൻ്റെ ഈ വണ്ടി ഒന്ന് വാങ്ങാം. ചേട്ടാ, എനിക്ക് ഈ വണ്ടി ഒന്ന് തരുമോ? അപ്പോൾ ചേട്ടൻ പറഞ്ഞ് നീ എടുത്തോ ഗൈസ്. അപ്പോൾ നമ്മൾ ഇനി ആ ചേട്ടനെ ഇതിൽ നിന്ന് പുറത്തേക്ക് ഇട്ടിട്ട് നമുക്ക് ഈ വണ്ടി എടുത്തുകൊണ്ട് പോകാം.
ഗൈസ്, നമ്മുടെ കൂട്ടുകാരൻ്റെ വീട് എത്തിയിട്ടുണ്ട് കേട്ടോ ഗൈസ്. അതാണ് ഗൈസ് നമ്മുടെ കൂട്ടുകാരൻ്റെ വീട്. നമ്മളൊരു ചേച്ചീനെ അറിയാണ്ട് തട്ടിയിട്ടിട്ടാ വണ്ടി ഇടിച്ചിട്ട്. ഇതാണ് നമ്മുടെ കൂട്ടുകാരൻ്റെ വീട്. പക്ഷെ ഇവിടെ കൂട്ടുകാരൻ ഇല്ല എന്നാണ് തോന്നുന്നത് ഗൈസ്. നമ്മളെ കൂട്ടുകാരൻ വരാൻ പറഞ്ഞ് പറ്റിച്ചിട്ട് കൂട്ടുകാരൻ മുങ്ങി തോന്നുന്നു ഗൈസ്. ഗൈസ്, ഇത് കാറ് പാർക്ക് ചെയ്യാനുള്ള സാധനമാണെന്ന് വെച്ചിട്ട് ഗൈസ് നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് കയറാനാണ് നോക്കിയത്. പക്ഷെ വണ്ടി ഇടിച്ചിട്ട് വണ്ടിയുടെ ഉള്ളിൽ നിന്ന് പുകയാണ് വരുന്നത്. എന്തായാലും നമുക്ക് ഒന്നും കൂടി നോക്കി നോക്കാം ഗൈസ്. ഇത് ഇതിൻ്റെ ഉള്ളിൽ കയറുന്നില്ലല്ലോ ഗൈസ്. ഇനി നമുക്ക് വണ്ടി ഇവിടെ പാർക്ക് ചെയ്യാം. എന്നിട്ട് നമുക്ക് കൂട്ടുകാരൻ്റെ വീടിൻ്റെ അവിടേക്കൊന്ന് പോയി നോക്കി നോക്കാം. ചിലപ്പോൾ അവിടെ എവിടെയെങ്കിലും കൂട്ടുകാരൻ കാണും ഗൈസ്. അപ്പോൾ നമ്മൾ കൂട്ടുകാരൻ്റെ വീടിൻ്റെ അവിടേക്ക് എത്തി. വീടിൻ്റെ ഉള്ളിലേക്ക് കയറാനാണ് പോകുന്നത് ഗൈസ്. ഈ വാതിലൊന്നും തുറക്കുന്നില്ല കേട്ടോ. എന്തായാലും നമുക്ക് അപ്പുറത്തെ വഴി എങ്ങനെ ഉണ്ടോ നോക്കിയിട്ട് വരാം ഗൈസ്. അവിടെ ഒരു സ്വിമ്മിങ് പൂൾ ഉണ്ടല്ലോ ഗൈസ്. നമുക്കിട്ടൊന്ന് അതിൽ ചാടി ചാടി വെക്കാം ഗൈസ്. നമ്മളെ പറ്റിച്ചു ഗൈസ്. സ്വിമ്മിങ് പൂളൊന്നല്ല ഗൈസ്, നമ്മൾ പൊട്ടനായി ഗൈസ്. ഗൈസ്, അപ്പോൾ ഇവിടെ കൂട്ടുകാരില്ല എന്നാണ് തോന്നുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. Bye bye all of you.